ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ഭാരതപ്പുഴ സൗന്ദര്യവൽക്കരിക്കാനും ടൂറിസം പദ്ധതി നടപ്പാക്കാനുമായി ഇറിഗേഷൻ വകുപ്പിനെ ചുമതലപ്പെടുത്താൻ കൗൺസിൽ തീരുമാനം. പദ്ധതി പൂർത്തീകരണത്തിന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ സമയം ലഭിക്കൂ എന്നതിനാലാണ് സർക്കാർ വകുപ്പിനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചത്. അഞ്ചു കോടിയുടെ പദ്ധതി മാർച്ചിനകം നടപ്പാക്കണമെന്നാണ് തീരുമാനം. പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന അഞ്ചു കോടി രൂപയുടെ പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. തുടർന്ന് പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതി കൂടി നടപ്പാക്കും. ആദ്യഘട്ടം നിശ്ചിത സമയത്തിനകം പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർ പ്രവൃത്തികൾക്ക് അനുമതി ലഭിക്കൂ എന്നാണ് അറിയിപ്പ്. നിർമ്മാണ പ്രവൃത്തികൾ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കാനുള്ള സമയമില്ലാത്തതിനാലാണ് ഇറിഗേഷൻ വകുപ്പിനെ ചുമതലപ്പെടുത്തിയതെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് കൗൺസിലിനെ അറിയിച്ചു. പദ്ധതിയുടെ വിശദമായ റിപ്പോർട്ട് കോഴിക്കോട് എൻ ഐ ടിയാണ് തയ്യാറാക്കുന്നത്. ഈ പദ്ധതിയുടെ കരട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചു കോടി രൂപ നഗരസഭയ്ക്ക് ലഭിക്കുക. അടുത്ത ആഴ്ചയോടെ തുക നഗരസഭയിലേക്ക് ലഭിക്കുമെന്നാണ് വിവരം. പുഴയുടെ തീരസംരക്ഷണം, പൈതൃക സ്മാരകം, പ്രവേശന കവാടത്തിൽ കമാനം, കുട്ടികളുടെ പാർക്ക് വിപുലീകരണം, നഗരസഭ ശ്മശാനത്തിലെത്തുന്നവർക്ക് ക്രിയകൾക്കും കുളിക്കുവാനുമുള്ള സൗകര്യമൊരുക്കൽ, തടയണയിൽ ബോട്ടിംഗ്, പുഴയോരത്ത് വാക്ക് വേ, ചെറിയ കുടിലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഇരുപത് കോടി രൂപയുടെ വിപുലമായ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
രണ്ട്, ആംഫി തിയേറ്റർ, ഒരു ഏഹ്, പൈതൃക സ്മാരകം എന്ന നിലയ്ക്ക് ഭാരതപ്പുഴയുടെ ഒരു പാലത്തിന്റെ ഒരു ഭാഗം പൈതൃകമായിട്ട് നിലനിർത്തുക, അതിനെ ഡെക്കറേറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട് ഒരു കമാനം തയ്യാറാക്കും. പിന്നെ നമ്മൾ കുട്ടികൾക്കുള്ള പാർക്ക്, പിന്നെ ഭാരതപ്പുഴയിൽ വരുന്ന ഏഹ്, ശാന്തിതീരത്തിൽ വന്ന് അവര് ചടങ്ങ് കഴിഞ്ഞാൽ അവർക്ക് ബലിയിടാനുള്ള സൗകര്യത്തിനുള്ള ബലി ദാനത്തിനുള്ള ചില സൗകര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്.
ഇതിന്റെ ആദ്യഘട്ടമായി ലഭിക്കുന്ന അഞ്ചു കോടി രൂപയിൽ പുഴയുടെ തീരസംരക്ഷണ പ്രവൃത്തികളാകും ഇറിഗേഷൻ വകുപ്പ് നിർവഹിക്കുക. തുടർന്നുള്ള പ്രവൃത്തികൾ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കാനായിരിക്കും പദ്ധതി. സ്പെഷ്യൽ അസിസ്റ്റന്റ് ഫണ്ടായാണ് ഇരുപത് കോടി രൂപ അമ്പത് വർഷത്തേക്ക് പലിശരഹിത വായ്പയായി അനുവദിച്ചിരിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഷൊർണൂരിലെ ടൂറിസം സാധ്യത വികസിക്കുമെന്നാണ് പ്രതീക്ഷ.